ായ വിള്ളലോ പൊള്ളലോ ഏൽപ്പിക്കുന്നതായ പ്രവർത്തനം ആരെ നിങ്ങൾ ആരെ ഭാഗത്തുനിന്നും ഉണ്ടാവാൻ പാടില്ല എന്ന് എല്ലാവരും ഉണർത്തുക. അത് വളരെ വിശുദ്ധമായ ഒരു പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനത്തിനെ അള്ളാഹു സംരക്ഷിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇത് നേതൃത്വം നൽകുന്നവർ അതിൽ അർഹതയില്ലെങ്കിൽ അത് അർഹരായവരെ അതിന്റെ സ്ഥാനത്ത് നിങ്ങൾ കൊണ്ടുവരാം, അത്രേ പറയും. അല്ലാത്ത ഞാൻ ഇപ്പൊ അതിന്റെ പ്രസിഡന്റാണ്, എന്നെ പറ്റില്ല എന്നുണ്ടെങ്കിൽ ആ സ്ഥാനത്തിന് ഒഴിവാക്കാം, അത് അത് പറയട്ടെ. മറ്റുള്ള ആളുകളെ കൊടുക്കുന്നതുകൊണ്ട് ആ സ്ഥാപനത്തിനെ ഈ സംഘടന വളർത്താൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. നമ്മളേക്കൊന്നും വല്ല പോരായ്മയില്ല. അപ്പൊ അതുകൊണ്ട് സംഘടനയെ അതിന്റെ സംഘടനയ്ക്ക് ഒരിക്കലും ഒരു പുറമേൽക്കാൻ പാടില്ല. സംഘടന നമ്മളെന്താക്കണം? വളർത്തണം. അതിനെ പോളവെക്കുന്ന ഏതെങ്കിലും മാർഗങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളെ സ്ഥാപനങ്ങൾ ഒരിക്കലും നശിക്കാൻ പാടുള്ളതല്ല. നമ്മൾ ഭിന്നിച്ചുകൊണ്ട് നമ്മളെ സ്ഥാപനങ്ങൾ നശിക്കാൻ പാടുള്ളതല്ല. നമ്മളെ സ്ഥാപനങ്ങൾ നമ്മളെ ദീനിന്റെ ശിആറുകളാണ്. ദീന്റെ ശിആറുകളാണ് ഈ സ്ഥാപനങ്ങൾ. ഇവിടെ ഈ സ്ഥാപനങ്ങൾ കാണുമ്പോൾ ഇന്ന് ഇവിടെ വന്ന് പ്രസംഗിച്ച് ഈ ബഹുമാനപ്പെട്ട ശേഖ് അവർ പറഞ്ഞു ഈ സ്ഥാപനത്തിനെ പറ്റി പറഞ്ഞു. കാരണം എന്തുകൊണ്ട്? ദീന്റെ ശിആറുകളാണ്. മഹാന്മാരാകുന്ന അമ്പിയാ ഔലിയാ ദീന്റെ ശിആറുകളാണ്. ദീന്റെ സ്ഥാപനങ്ങൾ അത് ദീന്റെ ശിആറുകളാണ്. മഹാന്മാരോട് ബന്ധപ്പെട്ട സ്ഥലങ്ങൾ അത് ദീന്റെ ശിആറുകളാണ്. അവരോട് ബന്ധപ്പെട്ട ദിവസങ്ങൾ അത് ദീന്റെ ശിആറുകളാണ്. ഇതാണ് അഹ്ലുസുന്നത്തി.